ആർക്കും എപ്പോഴും തുണയേകാൻ തുണ പാലിയേറ്റീവ് കെയർ പ്രവർത്തനം ആരംഭിച്ചു. തുണ പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടനം ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു. വാർഡ് കൌൺസിലർ CS Suresh അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എബി ജോർജ്, ചാലക്കുടി പള്ളി വികാരി father Varghese Pathadan, merchants association president Joy Moothedan, നഗരസഭാ മുൻ ചെയർമാൻ VO Pailappan, Biji Sadanandan, Rosy Lazar, Johnson, Minayan PR, Sanal തുടങ്ങിയവർ സംസാരിച്ചു. പുരുഷ, വനിതാ വളണ്ടിയർമാരുടെ സേവനവും കിടപ്പ് രോഗികൾക്കാവശ്യമായ കട്ടിൽ, വീൽചെയർ, വാക്കിംഗ് സ്റ്റിക്ക് മുതലായവ സൗജന്യമായി ഉപയോഗത്തിന് നൽകുന്നു. ഷുഗർ, പ്രഷർ പരിശോധിച്ച് നൽകുന്നു.
അപ്പം അങ്ങനെ ഒരു ട്രെൻഡിലേക്ക് വന്നിരിക്കുക. ആ ട്രെൻഡിലേക്ക് വന്നതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് പേര് ഒറ്റയ്ക്ക് താമസിക്കുന്നവരായി. വിനുവൊക്കെ ചെയ്യുന്ന ജോലി ഞാൻ മുമ്പ് കേട്ടപ്പോൾ വളരെ മാതൃകാപരമായിട്ടുള്ളതാണ്. അച്ഛനെ അമ്മയെ ഒക്കെ തന്റെ ഈ ജോലികളുടെ ഇടയിലും അവർക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത വിധത്തിൽ അവർക്ക് ശരിക്കും പാലിയേറ്റീവ് കെയറിന്റെ നല്ലൊരു മാതൃകയാണ് ഇവർ.
ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവേ, നമ്മുടെ എല്ലാവരുടെയും വികാരിയച്ഛനായ പാത്താടനച്ഛൻ, ചാലക്കുടിയിലെ നഗരസഭ പിതാവായ എന്റെ പ്രിയ സുഹൃത്തുമായ എബി ജോർജ്, മുൻ.